ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? ഒരു തേപ്പ് കഥയാണ് ഗൈസ്, തേപ്പ് കഥയാണ്. വേറൊന്നുമല്ല, ഹസ്ബൻഡിനെ തേച്ചു എന്നല്ല കേട്ടോ, ഹസ്ബൻഡിനെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഷർട്ടൊക്കെ അയൺ ചെയ്ത് വെക്കുകയാണ് കേട്ടോ അന്ന്. അക്കൂട്ടത്തിൽ പറയാൻ മറന്നുപോയി, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഐസ്ക്രീമിനെ കുറിച്ചിട്ട്? നമ്മളെ ഫ്രിഡ്ജ് അൺബോക്സിങ് വീഡിയോയിൽ കണ്ടിട്ടില്ലാത്തവർ പോയി കാണണേ. അങ്ങനെ അതും കിട്ടി. ഐസ്ക്രീം മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് വേറെ ഉണ്ട്, അത് പിന്നെ കാണിച്ചു തരാം, അതെടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഒരു ബൗളിൽ നമുക്ക് കുറച്ച് ഐസ്ക്രീമൊക്കെ എടുത്തിട്ട് തേപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഓരോരോരോ ഷർട്ടുകളായി ഓരോരോരോരോ പാന്റുകളായി നമ്മളത് ഇതാ തേക്കുകയാണ് സുഹൃത്തുക്കളെ, തേക്കുകയാണ്. നിങ്ങൾക്ക് തേക്കാനറിയാമോ? ആ തേപ്പല്ല കേട്ടോ, ദേ ഇക്കാണുന്ന തേപ്പ്. ആഹാ ടുട്ടു, എന്താ വിചാരം? ഇത് എവിടെയാ കയറി ഇരിക്കണേ ടുട്ടു? നിങ്ങൾ കാണുന്നില്ലേ ഞാൻ അയൺ ചെയ്ത് വെച്ച ഡ്രസ്സിന്റെ മുകളിൽ കയറിയിരിക്കണു. കടക്ക് പുറത്ത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ பார்க்கலாம். ടാറ്റാ.